നമസ്തേ തിരുവനന്തപുരത്തിലേക്ക് സ്വാഗതം. ദേശീയ വാർത്തകൾ ചുരുക്കത്തിൽ. ഒരു കുട്ടിയടക്കം 11 പേരുടെ ജീവൻ കവർന്ന ചിന്നസ്വാമി സ്റ്റേഡിയം അപകടത്തിൽ മജിസ്റ്റീരിയൽ അന്വേഷണം പ്രഖ്യാപിച്ച് കർണാടക സർക്കാർ. ദുരന്തം ഉണ്ടായത് എങ്ങനെയെന്നതിലാണ് മജിസ്ട്രേറ്റ് തല അന്വേഷണം. ഉത്തരവാദികൾക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 15 ദിവസത്തിനകം അന്വേഷണം പൂർത്തിയാക്കണമെന്നും ജില്ലാ ഭരണകൂടത്തിൽ നിന്ന് വിശദീകരണം തേടുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. തിക്കിലും തിരക്കിലും മരിച്ച 11 പേരുടെയും കുടുംബങ്ങൾക്ക് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ബുധനാഴ്ച 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. പരിക്കേറ്റ 33 പേർക്ക് സൗജന്യ വൈദ്യ ചികിത്സയും അദ്ദേഹം ഉറപ്പു നൽകി. 2027-ലെ ജനസംഖ്യാ സെൻസസ് രണ്ട് വ്യത്യസ്ത ഘട്ടങ്ങളിലായി നടത്തുമെന്ന് ഇന്ത്യ ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. ആദ്യമായി രാജ്യവ്യാപകമായി ജാതികളുടെ കണക്കെടുപ്പും ഇതോടൊപ്പം നടക്കും. പത്രക്കുറിപ്പ് അനുസരിച്ച് 2027-ലെ സെൻസസിന്റെ റെഫറൻസ് തീയതി 2027 മാർച്ച് 1 00 മണിക്കൂറായിരിക്കും. എന്നാൽ മഞ്ഞു മൂടിയതും സിൻക്രണസ് അല്ലാത്തതുമായ പ്രദേശങ്ങൾക്ക് കേന്ദ്രഭരണ പ്രദേശമായ ലഡാക്കും ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിലെ തെരഞ്ഞെടുത്ത പ്രദേശങ്ങളിലും ഉൾപ്പെടെ റെഫറൻസ് തീയതി 2026 ഒക്ടോബർ 1 00 മണിക്കൂറായിരിക്കും. ഇന്ത്യയിലെ പ്രധാന വിമാനത്താവളങ്ങളിൽ അടുത്തിടെ നടത്തിയ പരിശോധനകളിൽ തുർക്കിഷ് എയർലൈൻസ് ഒന്നിലധികം സുരക്ഷാ അനുസരണ ലംഘനങ്ങൾ നടത്തിയതായി ഇന്ത്യയുടെ വ്യോമയാന നിയന്ത്രണ Directorate of General Civil Aviation കണ്ടെത്തി. ഇത് അന്താരാഷ്ട്ര ആഭ്യന്തര വ്യോമയാന മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ ആശങ്ക ഉയർത്തുന്നു. അടുത്തിടെയുണ്ടായ ഭൂരാഷ്ട്രീയ സംഘർഷത്തിൽ പാകിസ്ഥാനെ പിന്തുണച്ചതിനെ തുടർന്ന് തുർക്കി കമ്പനികൾക്കെതിരെ സ്കാനർ ഏർപ്പെടുത്തിയ സാഹചര്യത്തിലാണ് ഈ ഓഡിറ്റ്. തലയ്ക്ക് നേരെ തോക്കു ചൂണ്ടി പാകിസ്ഥാനുമായി ഒരു ചർച്ചയും സാധ്യമല്ലെന്ന് ഇന്ത്യയുടെ നിലപാട് അമേരിക്ക വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് കോൺഗ്രസ് MP Sasi Tharoor പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പ്രധാന പങ്കാളികളെ അറിയിക്കാൻ യുഎസിലേക്ക് ഒരു സർവകക്ഷി പ്രതിനിധി സംഘത്തെ നയിക്കുന്ന ശ്രീ തരൂർ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ഒഴിവാക്കുന്നതിൽ തങ്ങളുടെ വ്യാപാര നയതന്ത്രം പ്രധാന പങ്കുവഹിച്ചെന്ന് വാഷിംഗ്ടണിന്റെ വാദങ്ങളെയും തള്ളിക്കളഞ്ഞു. ട്രംപ് ഭരണകൂടത്തിന്റെ പുതിയ വിസ പരിശോധനാ പ്രക്രിയയിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾ ആശങ്കാകുലരാണ്. അതിൽ സോഷ്യൽ മീഡിയ പരിശോധനകളും ഉൾപ്പെടുന്നു. നിരുപദ്രവകരമായ ഉള്ളടക്കത്തിന്റെ പേരിൽ വിസ നിരസിക്കപ്പെടുമെന്ന് ഭയന്ന് പലരും തങ്ങളുടെ അഭിപ്രായങ്ങളും തെറ്റായ വ്യാഖ്യാനങ്ങൾ ഒഴിവാക്കാൻ പോസ്റ്റുകളോ അക്കൗണ്ടുകളോ ഇല്ലാതാക്കുന്നു. ശർമിഷ്ഠ പനോളി എന്ന ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർക്ക് ജാമ്യം അനുവദിച്ചില്ലെങ്കിൽ ജഡ്ജിയെ വധിക്കുമെന്ന സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ്. BJP പ്രവർത്തകരെന്ന് തോന്നിപ്പിക്കാവുന്ന രീതിയിൽ സൂചനകൾ നൽകിക്കൊണ്ട് വ്യാജ അക്കൗണ്ടുകളിൽ നിന്നാണ് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. നമ്മളും നിങ്ങളും മുസ്ലിം രാജ്യങ്ങളാണ്. ഒരിക്കലും ഇന്ത്യയുടെ പ്രതിനിധി സംഘത്തെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കുന്ന പരിപാടി മലേഷ്യയിൽ സംഘടിപ്പിക്കരുതെന്ന് പാകിസ്ഥാന്റെ അഭ്യർത്ഥന മലേഷ്യ തള്ളി. മലേഷ്യയിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ബോധ്യപ്പെടുത്താനെത്തിയ ഇന്ത്യയുടെ പ്രതിനിധി സംഘത്തെ ഇസ്ലാം മതത്തിന്റെ പേര് പറഞ്ഞ് അവിടെ നിന്ന് തുരത്താനാണ് പാകിസ്ഥാൻ മതത്തിന്റെ കാർഡെടുത്ത് വീശിയത്. പക്ഷേ മലേഷ്യ അത് ചെവിക്കൊണ്ടില്ല. ഗുരുദ്വാരയുടെ ഉടമസ്ഥാവകാശം അവകാശപ്പെട്ട് ഡൽഹി വഖഫ് ബോർഡ് സമർപ്പിച്ച അപ്പീൽ സുപ്രീം കോടതി തള്ളി. 2010 ഡൽഹി ഹൈക്കോടതി ഹർജി തള്ളിയ ഉത്തരവിനെതിരെ വഖഫ് ബോർഡ് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നു. ചോദ്യം ചെയ്യപ്പെട്ട സ്ഥലം ഷഹ്ദാരയിലെ ഒരു പള്ളിയാണെന്നും അത് പണ്ടുമുതലേ നിലവിലുണ്ടായിരുന്നുവെന്നും വഖഫ് ബോർഡ് വാദിച്ചു. എന്നാൽ ഇത് വഖഫ് സ്വത്തല്ലെന്നും 1953 മുഹമ്മദ് അഹ്സാനിൽ നിന്ന് താൻ വാങ്ങിയതാണെന്നും ഹർജിക്കാരൻ കോടതിയെ അറിയിച്ചു. ബക്രീദിന് മുന്നോടിയായി കർശനമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പാക്കാൻ കർശന നിർദ്ദേശങ്ങൾ നൽകി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. റോഡുകൾ തടഞ്ഞ് നമസ്കാരം നടത്തുന്നത് അനുവദനീയമല്ലെന്ന്, നിയുക്ത സ്ഥലങ്ങളിൽ മാത്രമേ നമസ്കാരം നടത്താവൂ എന്നും അദ്ദേഹം പറഞ്ഞു. ബക്രീദിനോടനുബന്ധിച്ച് പശുക്കളെയും ഒട്ടകങ്ങളെയും ബലി നൽകുന്നത് നിരോധിച്ചിട്ടുണ്ട്. മതപരമായ ആചാരങ്ങൾക്കായി നിരോധിച്ചിരിക്കുന്ന മൃഗങ്ങളെ ആരെങ്കിലും കശാപ്പ് ചെയ്യുന്നത് കണ്ടെത്തിയാൽ കർശന നടപടി സ്വീകരിക്കും. കൂടാതെ എന്തെങ്കിലും തർക്കമുണ്ടായാൽ പരാതികൾക്കായി കാത്തിരിക്കാതെ നടപടിയെടുക്കാൻ പോലീസിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബക്രീദ് സമയത്ത് ചില മുസ്ലിം വിശ്വാസികൾ പശുക്കളെ ബലിയർപ്പിക്കുന്നത് ഹിന്ദുക്കളെ പ്രകോപിപ്പിക്കുമെന്ന് ശങ്കരാചാര്യ സ്വാമി അവിമുക്തേശ്വരാനന്ദ്. ഈ മൃഗബലി ആചാരം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. വാരണാസിയിലെ പതാൾപുരി മഠത്തിൽ മത നേതാക്കളും ബുദ്ധിജീവികളും പങ്കെടുത്ത യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബക്രീദ് ദിനത്തിലെ മൃഗബലിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യരുതെന്ന് മുന്നറിയിപ്പ് നൽകി BJP നേതാവും ജമ്മു കാശ്മീർ വഖഫ് ബോർഡ് ചെയർപേഴ്സണുമായ ദരാക്ഷൻ അൻദ്രാബി. ബക്രീദിനായി സുരക്ഷാ സേനയുടെയും സിവിൽ ഭരണകൂടത്തിന്റെയും പിന്തുണയോടെ സമഗ്രമായ ഒരുക്കങ്ങൾ നടക്കുന്നുണ്ടെന്നും ദരാക്ഷൻ അൻദ്രാബി പറഞ്ഞു. ബലിയർപ്പണ ചടങ്ങിന്റെ വീഡിയോകളോ ഫോട്ടോകളോ എടുക്കുകയോ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുകയോ ചെയ്യരുതെന്ന് ഈദ്ഗാഹ് ഇമാം മൗലാന ഖാലിദ് റഷീദ് ഫറങ്കി മഹാലിയും പറഞ്ഞു. ഡൽഹി എക്സൈസ് പോളിസി കേസിൽ പ്രതിയായ അരവിന്ദ് കേജ്രിവാൾ തന്റെ പാസ്പോർട്ട് 10 വർഷത്തേക്ക് കൂടി പുതുക്കുന്നത് എതിർപ്പില്ലെന്ന് ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിരിക്കുന്നു. തന്റെ പാസ്പോർട്ട് ഇതിനകം കാലഹരണപ്പെട്ടതായും പാസ്പോർട്ട് അധികൃതരുടെ നിയമങ്ങൾ അനുസരിച്ച് ക്രിമിനൽ വിചാരണ നടക്കുന്ന കോടതിയിൽ നിന്ന് എതിരില്ല എന്ന ഉത്തരവില്ലാതെ പാസ്പോർട്ട് പുതുക്കാൻ കഴിയില്ലെന്നും കേജ്രിവാൾ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നു. അരവിന്ദ് കേജ്രിവാൾ സമർപ്പിച്ച ഹർജി ഡൽഹി കോടതി റൗസ് അവന്യൂ കോടതി അനുവദിച്ചു. News desk, Namasthe Thiruvananthapuram.